ഇന്നത്തെ നമ്മുടെ റെസിപ്പി കാണുന്ന മധുരമുള്ള ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പത്ത് ചെറിയുള്ളിയും ഒരു മൂന്ന് വലിയുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടി മുന്തിരി. പിന്നെ നമുക്ക് വേണ്ടത് മൈദ മാവ് പിന്നെ ചെറു ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ച് വെച്ചിട്ട് അതിൽ നമ്മളിത് ഒന്നിച്ച് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഓയിലും നെയ്യും കൂടി ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പത്തിരിപ്പൊടീൻ്റെയും മൈദപ്പൊടീൻ്റെയും കൂടി മിക്സ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്നിച്ച് വെച്ച് പരത്തിയെടുക്കുകയാണ്. ഒരു നാല് പത്തിരിയാണ് നമ്മൾ ഒന്നിച്ച് വെച്ച് പരത്തിയെടുക്കുന്നത്. അപ്പോൾ പതിനാല് തൊലി വെച്ചിട്ടാണ് നമ്മൾ ഈ chattipathiri ഉണ്ടാക്കുന്നത്. നമ്മുടെ പാത്രത്തിൻ്റെ അളവനുസരിച്ചാണത്. പതിനാല് തൊലിക്ക് നമ്മൾ നാനൂറ് ഗ്രാം മൈദയാണ് എടുത്തത്. ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് പാൻ്റെ മുകളിലിട്ടിട്ട് ഒന്ന് മറിച്ചെടുക്കുമ്പോഴേക്കാണ് നമുക്കത് അത് പൊളിച്ച് കിട്ടാൻ കിട്ടും. അപ്പം എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് ചപ്പാത്തി ചുടുമ്പോൾ ഒന്ന് ജസ്റ്റ് രണ്ട് സൈഡും കുക്കാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഒരു ഫുൾ തേങ്ങയുടെ തേങ്ങാപ്പാലാണ് നമ്മൾ എടുക്കുന്നത്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എടുത്താൽ മതി. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തേങ്ങാപ്പാലൊന്ന് അരച്ചെടുത്ത് വെക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടതൊരു പത്ത് മുട്ടയാണ് ഇതിലേക്ക് ആവശ്യം. പത്ത് മുട്ട നമ്മൾ ഇതുപോലെ മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് chattipathiri ഉണ്ടാക്കാനുള്ള പാനൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഗീയും ഓയിലും കൂടി ആഡ് ചെയ്യുകയാണ്. ഇനി നമുക്കിതിലേക്ക് വലിയുള്ളി, ചെറിയുള്ളി, അതുപോലെ അണ്ടി മുന്തിരി ഇതെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് നല്ല ഗ്രോ ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതേ പാനിലേക്ക് തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കാര്യങ്ങൾ, അതായത് മുട്ട, അതുപോലെ തേങ്ങാപ്പാൽ, ഇതെല്ലാം കൂടി ഒന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ കാൽ ടേബിൾ സ്പൂൺ നമ്മൾ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ലാസ്റ്റിലേക്ക് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ കരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ലാസ്റ്റ് വറുത്തെടുത്ത് നമ്മുടെ അണ്ടി മുന്തിരി ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു തിക്നെസ്സിലായി വരുന്നവരെ നമ്മളിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുകയും വേണം. ഇനി നമുക്ക് ഈ ലെയറിങ് ഒന്ന് ചെയ്യാം. അതിന് വേണ്ടി നമ്മൾ ആദ്യം ഗീ ഒന്ന് മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടിയിൽ മസാല ഒന്ന് ഇട്ട് കൊടുത്ത് ഇനി നമ്മളതിൻ്റെ മുകളിൽ ഓരോ ചപ്പാത്തിയും വെച്ചിട്ട് ഈ മിക്സ് നമ്മൾ അതിൻ്റെ ഇടയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുകളിലെ ലെയർ വരെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മളിതൊരു അടിയിലൊരു പാൻ വെക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മളിത് കുക്ക് ചെയ്യുന്നതിന് മുന്നേ അടിഭാഗം കരിഞ്ഞു പോകാതിരിക്കാൻ. എന്നിട്ട് പിന്നെ ഈ ഒരു പാൻ നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കുറച്ച് നെയ്യും കൂടി ലാസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണ്. ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യണം. ഇതുപോലൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മുടെ chattipathiri ഇതുപോലെ വെച്ച് കൊടുക്കുക. ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിടാം. പാൻ വെക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പെർഫെക്റ്റ് ആയിട്ടുള്ള ലെയറുള്ള നല്ല chattipathiri നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ മൂടിയൊന്ന് വെച്ച് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്കൊന്ന് തിരിച്ചിട്ടിട്ടും കൂടി ഇതേ പാനിൽ ഈ chattipathiri ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ നല്ല ഹൈറ്റ് കൂടുന്തോറും അതിൻ്റെ കുക്കിംഗ് ടൈമും കൂട്ടണം. അപ്പോൾ പെട്ടെന്നാവേണ്ടവർ തിരിച്ചും കൂടി ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.